അല്ലേ? നമ്മളിന്ന് ഫിസിക്സിലെ 10-ാം ക്ലാസ് ഫിസിക്സിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ let us assess ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെയും മലയാളം മീഡിയത്തിൻ്റെയും കൂടി രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സോ രണ്ടുപേർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ശ്രദ്ധിക്കുക. നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേരാണ് soundwaves. Malayalam മീഡിയംകാർക്ക് ശബ്ദ തരംഗങ്ങൾ എന്നായിരുന്നു ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, നമുക്കിനി ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which of the following statement is correct? താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ഏതാണ് correct? Sound and light are transverse waves. ശരിയാണോ? അല്ല. Sound and light are longitudinal waves. നമുക്കറിയാം സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ വേവാണ്, ലൈറ്റ് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് അല്ല. അങ്ങനെ വരുന്ന ഒരു ആൻസർ ഏതാ നോക്കൂ മക്കളെ, ഓപ്ഷൻ സി ആണ്. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ സി. ഇവിടെ നൽകിയ പ്രസ്താവനകളിൽ ശരിയായത് ഏത് മക്കളെ? ആൻസർ ഓപ്ഷൻ സി ആണ്. ശബ്ദമെന്ന് പറയുന്നത് ഒരു അനുദൈർഘ്യ തരംഗവും പ്രകാശം അനുപ്രസ്ഥ തരംഗവുമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് upper limit of frequency of sound that a bat can hear is 120 kilo hertz. If so, what is the maximum wavelength of sound it can hear? Consider the speed of sound as 350 meter per second. ഇങ്ങനെ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന വാല്യൂസ് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. Okay, 120 kilo hertz, hertz എന്ന് കണ്ടാൽ തന്നെ അത് ഫ്രീക്വൻസിയാണ്. നമുക്കറിയാം ഫ്രീക്വൻസി കിലോ ഹേർട്സിൽ തന്നു കഴിഞ്ഞാൽ അതിനെ എന്തിലേക്ക് മാറ്റണം? ഹേർട്സിലേക്ക് കൺവേർട്ട് ചെയ്യണം. കിലോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം 1000. നമ്മളതിനെ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. So we will get F is equal to 1,20,000 hertz. പിന്നെ തന്നിരിക്കുന്ന വാല്യൂ 350 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇത് സ്പീഡാണ്, വേഗതയാണ് കേട്ടോ. സോ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലെറ്റർ ഏതാണ്? വി ആണ്. വി സമം 350 മീറ്റർ പെർ സെക്കൻഡ്. ഇത് കണ്ടെത്താൻ പറഞ്ഞാൽ എന്താണ്? What is the maximum wavelength of sound? കണ്ടെത്താൻ ചോദിച്ചത് വേവ് ലെങ്ത് ആണ്, തരംഗദൈർഘ്യം. അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലെറ്റർ ഏതാ മക്കളെ? ലാംഡയാണ്. സോ ലാംഡയ്ക്ക് ഒരു ഇക്വേഷൻ നമുക്ക് കണ്ടെത്തണം. വിയും എഫും ലാംഡയും കണക്ട് ചെയ്യുന്ന ഇക്വേഷൻ ഏതാണ്? V is equal to F lambda. ഇവിടെ നിന്ന് ലാംഡയുടെ ഇക്വേഷൻ നിങ്ങൾക്ക് കണ്ടെത്താം. എന്താ വരിക മക്കളെ? Lambda is equal to V by F. ഇനി നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 350 ബൈ 1,20,000 ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് ആൻസർ കിട്ടും 0.029 മീറ്റർ. വവ്വാലിന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ഉച്ചപരിധി 120 കിലോ ഹെർട്സ് ആണ്. എങ്കിൽ പരമാവധി എത്ര തരംഗ ദൈർഘ്യമുള്ള ശബ്ദം വരെ അതിന് കേൾക്കാൻ സാധിക്കും? ശബ്ദവേഗം 350 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പരിഗണിക്കുക. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വേഗം, ശബ്ദവേഗം തന്നിട്ടുണ്ട്, അത് വി ആണ്. ഉച്ചപരിധി 120 കിലോ ഹെർട്സ് എന്ന് പറഞ്ഞാൽ മക്കളെ ആവൃത്തിയാണ്. സോ ആവൃത്തിയെ നമ്മൾ ഏത് അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക? എഫ്. അപ്പോൾ എഫ് സമം 120, അതുപോലെ വി സമം 350. കണ്ടെത്തേണ്ട തരംഗദൈർഘ്യമാണ് ലാംഡ സമം വി ബൈ എഫ്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും കേട്ടോ. ക്വസ്റ്റ്യനിലേക്ക് പോവാം. 3.2 മീറ്റർ പെർ സെക്കൻഡ് വേഗത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് തരംഗങ്ങളുടെ ഗ്രാഫിക ചിത്രീകരണം നൽകിയിരിക്കുന്നു. ഓരോ തരംഗത്തിൻ്റെയും ആവൃത്തി, പിരീഡ്, തരംഗദൈർഘ്യം എന്നിവ കണ്ടെത്തുക. രണ്ട് ഗ്രാഫുണ്ട് മക്കളെ. അതിൻ്റെ ഇതിൽ കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത് ഓരോ ഗ്രാഫിലും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ ഫ്രീക്വൻസി കണ്ടെത്തണം, പീരീഡ് കണ്ടെത്തണം, അതുപോലെ വേവ് ലെങ്ത് കണ്ടെത്തണം. അതാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരമാണ് നമുക്കിനി ചെയ്യാൻ പോകുന്നത്.
സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഒന്നാമത്തെ ഗ്രാഫിൻ്റെ ചോദ്യം ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഒന്നാമത്തെ ഗ്രാഫ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം മക്കളെ. എന്തായിരിക്കും ഇവിടുത്തെ ടൈം പീരീഡ്? പീരീഡ് എങ്ങനെ കണ്ടെത്തുക? അതായത് ഒരു ഓസിലേഷൻ എടുക്കുന്ന സമയമാണ് പീരീഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒന്നാമത്തെ ഗ്രാഫിൽ എത്ര പീരീഡ് വരിക? ടി സമം ഒരു ഓസിലേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം എത്ര? 8 സെക്കൻഡ് അല്ലേ? അപ്പോൾ ഫിഗർ എയിൽ ടൈം പീരീഡ് എത്രയായിരിക്കും മക്കളെ? 8 സെക്കൻഡ്. ഇനി ടൈം പീരീഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീക്വൻസി കണ്ടെത്തി കൂടെ? എന്താ equation? F is equal to 1 by T. എത്ര ഉത്തരം കിട്ടാം മക്കളെ? 0.125 ഹെർട്സ്. ഇനി കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത് തരംഗ ദൈർഘ്യമാണ്, അതായത് വേവ് ലെങ്ത്. വേവ് ലെങ്ത് കണ്ടെത്താനുള്ള ഇക്വേഷനാണ് lambda, that is equal to V by F. V already ക്വസ്റ്റിൽ തന്നിട്ടുണ്ട്, 3.2 ആണ്. എഫ് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി നേരെ ചെയ്താൽ മതി, ഉത്തരം കിട്ടും. എത്ര കിട്ടുക? 25.6 മീറ്റർ. ഇനി ഫിഗർ ബി എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഫിഗർ ബിയിൽ എന്താ മക്കളെ ഫിഗർ ബിയിൽ ടൈം പീരീഡ് വരുന്നത്? ഒരു ഓസിലേഷൻ എടുക്കുന്ന സമയം നോക്കൂ നിങ്ങൾ, എത്രയാ? യെസ്, 1 സെക്കൻഡാണ്. അപ്പോൾ ടി സമം 1 സെക്കൻഡാണ്. റെഡി അല്ലേ? ഇനി എഫ് എത്ര വരും മക്കളെ ഈ കേസിൽ? എഫ് എന്ന് പറഞ്ഞാൽ 1 ബൈ ടി ആണ്. അതായത് 1 by 1, 1 hertz എന്ന് കിട്ടും. ഇനി നമുക്ക് കണ്ടെത്തേണ്ടത് വേവ് ലെങ്ത്, തരംഗ ദൈർഘ്യമാണ് രണ്ടാമത്തെ ഫിഗറിൻ്റെ. എത്ര വരിക? ലാംഡ സമം V by F, that is equal to 3.2 by 1. ഉത്തരം എത്ര കിട്ടുക? 3.2 മീറ്റർ. നാലാമത്തെ ചോദ്യം, which of the following frequency can be heard by humans? ഞാൻ മലയാളം പറയാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ആവൃത്തിയുടെ പരിധി എത്രയാണ്? ഏതാണ് മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഒരു ആവൃത്തി എന്നാണ് ചോദ്യം. മക്കളെ options A equal to 5 hertz, B 2000 hertz, C 200 kilo hertz, D 50 kilo hertz. ഏതായിരിക്കും കറക്റ്റായിട്ടുള്ള ആൻസർ മക്കളെ? ആൻസർ ഞാൻ ബോർഡ് സ്ക്രീനിൽ എഴുതിയിട്ടുണ്ട്. ബി 2000 ഹേർട്സ് ആണ്. കാരണം എന്താ? നമ്മൾ മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റുന്ന സൗണ്ടിൻ്റെ ലിമിറ്റ് എത്രയാണ് മക്കളെ? 20 ഹേർട്സ് മുതൽ 20,000 ഹേർട്സ് വരെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വാല്യൂ ഓപ്ഷൻ ബി ആണ്. ഓക്കെ അല്ലേ? രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. A wave has a frequency of 2 kilo hertz and a wavelength of 35 centimetre. How far does this wave travel in 0.5 second? നല്ല ചോദ്യമാണ്. ഇതിൽ ചോദ്യത്തിൽ തന്നിരിക്കുന്ന വാല്യൂസ് ആദ്യം അടയാളപ്പെടുത്തുക. 2 കിലോ ഹേർട്സ് തന്നിട്ടുണ്ട്, അത് ഫ്രീക്വൻസി ആയിരിക്കും. So F is equal to 2 kilo hertz. അത് നമ്മൾ ഹേർട്സിലേക്ക് കൺവേർട്ട് ചെയ്യണം. കിലോ ഹേർട്സിൽ തന്നാൽ അതിനെ ഹേർട്സിലേക്ക് കൺവേർട്ട് ചെയ്യണം. 2 കിലോ ഹേർട്സ് എന്ന് പറഞ്ഞാൽ എത്ര ഹേർട്സ് ആയിരിക്കും മക്കളെ? 2000 ഹേർട്സ് ആയിരിക്കും. അത് രണ്ടിനെ നമ്മൾ 1000 ഗുണിച്ചാൽ മതി കേട്ടോ. ഇനി 35 സെൻറ്റിമീറ്റർ തന്നിരിക്കുന്ന വേവ് ലെങ്ത് ആണ്, അതായത് തരംഗ ദൈർഘ്യമാണ്. അതിന് നമ്മൾ സൂചിപ്പിക്കുന്ന ഒരു ലെറ്ററാണ് lambda. So lambda is equal to 35 centimetre. അതിനെ നമ്മൾ മീറ്ററിലേക്ക് മാറ്റണം. അപ്പോൾ എന്താ വരിക? 0.35 മീറ്റർ. അത് 35 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 0.35 മീറ്ററാണ്. പിന്നെ ടൈം തന്നിട്ടുണ്ട് 0.5 സെക്കൻഡ്. കണ്ടെത്താൻ ചോദിച്ചിരിക്കുന്നത് how far എന്ന് പറഞ്ഞാൽ ദൂരമാണ്, ഡിസ്റ്റൻസ് ആണ്. ഡിസ്റ്റൻസിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ സ്പീഡ് ഇൻറ്റു ടൈമാണ്. സ്പീഡ് Into time. ക്വസ്റ്റ്യനിൽ നമുക്ക് സ്പീഡ് തന്നിട്ടേ ഇല്ല. അപ്പോൾ നമ്മളെങ്ങനെ ഡിസ്റ്റൻസ് കണ്ടെത്തും? പക്ഷേ സ്പീഡ് എന്ന് പറഞ്ഞാൽ വി അല്ലേ മക്കളെ? വി എഫ് ലാംഡ. എഫും ലാംഡയും തന്നാൽ വി കണ്ടെത്താൻ നമ്മൾ ഇക്വേഷൻ പഠിച്ചിട്ടില്ലേ? V is equal to F lambda. അവിടെ നമുക്ക് സ്പീഡ് കണ്ടെത്താം. അത് പ്രകാരം നമ്മൾ സ്പീഡ് കിട്ടും 700 മീറ്റർ പെർ സെക്കൻഡ് എന്നുള്ള സ്പീഡ് കിട്ടും. അപ്പോൾ സ്പീഡ് കിട്ടി. ഇനി ടൈം ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് സുഖമായിട്ട് ഡിസ്റ്റൻസ് കണ്ടെത്തി ഇവിടെ എന്താ വരിക? Distance is equal to speed into time. Speed എത്രയാണ്? 700 അല്ലേ? ടൈം എത്രയാണ്? 0.5 അല്ലേ? 0.5-ന് നമുക്ക് 1/2 എന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ആൻസർ എത്ര വരും? 350 മീറ്റർ. റെഡിയാണല്ലോ? കാര്യം ശ്രദ്ധിക്കുക, ഒരു തരംഗത്തിന് 2 കിലോ ഹെർട്സ് ആവൃത്തിയും 35 സെൻറ്റിമീറ്റർ തരംഗ ദൈർഘ്യവുമുണ്ട് എങ്കിൽ ഈ തരംഗം 0.5 സെക്കൻഡിൽ എത്ര ദൂരം സഞ്ചരിക്കും? നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. ആദ്യം ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? ആവൃത്തി എഫ് തന്നിട്ടുണ്ട്, ലാംഡ തരംഗദൈർഘ്യം തന്നിട്ടുണ്ട്, അതുപോലെ ടി 0.5 സെക്കൻഡ് തന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് വേഗത അല്ലെങ്കിൽ ദൂരം കണ്ടെത്താൻ സാധിക്കും? ദൂരം എന്ന് പറഞ്ഞാൽ വേഗത ഇൻറ്റു സമയമാണ്. വേഗത കണ്ടെത്താൻ നമ്മൾ എന്ത് ചെയ്യണം? എഫ് ലാംഡ എന്ന് പറയുന്ന വി സമം എഫ് ലാംഡ എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിക്കണം. എന്നിട്ട് വേഗത കണ്ടെത്തണം. കണ്ടെത്തിയതിന് ശേഷം നമ്മൾ ആ കിട്ടിയ വേഗതയെ സമയം കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ദൂരം കണ്ടെത്താം. ഓക്കെ, ചോദ്യം എന്ന് പറഞ്ഞാൽ മലയാളം മീഡിയത്തിൽ 0.5 സെക്കൻഡിൽ 50 ശൃംഗങ്ങളും 50 ഗർത്തങ്ങളും ഉണ്ടാകുന്ന തരംഗത്തിൻ്റെ ആവൃത്തി എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ കണ്ടെത്താൻ പറഞ്ഞത് ആവൃത്തിയാണ്, ഫ്രീക്വൻസിയാണ്. നമുക്കാകെ തന്നിരിക്കുന്നത് 50 ശൃംഗങ്ങൾ തന്നിട്ടുണ്ട്, 50 ഗർത്തങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ ഈ ശൃംഗങ്ങളും ഗർത്തങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ എന്താ മക്കളെ? ശൃംഗം ഏതാണ്? ഒരു ട്രാൻസ്വേഴ്സ് വേവിൻ്റെ മുകൾ ഭാഗത്തുള്ളതിന് പറയുന്ന പേരാണ് ശൃംഗങ്ങൾ, ക്രസ്റ്റ്. താഴെയുള്ളതിന് എന്താ പറയുക? ഗർത്തങ്ങൾ. ഒരു സൈക്കിളിൽ, അതായത് ഒരു വൈബ്രേഷനിൽ എത്ര ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാവും? ഒരു ശൃംഗവും ഒരു ഗർത്തവും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന 50 ശൃംഗങ്ങളും 50 ഗർത്തങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ എത്ര സൈക്കിൾ ഫോം ചെയ്യുന്നുണ്ട്? 50 സൈക്കിൾ ഉണ്ടാവും. 0.5 സെക്കൻഡിൽ 50 സൈക്കിളാണ് അവിടെ ഉണ്ടാവുന്നത് കേട്ടോ. 0.5 സെക്കൻഡിൽ എത്ര സൈക്കിളുണ്ട്? 50 സൈക്കിൾ ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം ആവൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സെക്കൻഡിലുണ്ടാകുന്ന സൈക്കിളിൻ്റെ എണ്ണമാണെന്ത്? ആവൃത്തി. ഓക്കെ, തരംഗത്തിൻ്റെ കേസിൽ അങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇത് 0.5 സെക്കൻഡിൽ 50 സൈക്കിൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾ ഉണ്ടാവുന്നുണ്ടാവും? 100 സൈക്കിൾ ഉണ്ടാവുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇവിടുത്തെ ആൻസർ വരിക, ഫ്രീക്വൻസി കിട്ടുക, ഒരു സെക്കൻഡിലെ വാല്യൂ ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. So it is equal to 100 hertz. ഇനി ഇതിനെ നമുക്ക് വേണമെങ്കിൽ സമവാക്യം ഉപയോഗിച്ചുകൊണ്ടും ചെയ്യാം. അപ്പോൾ സമവാക്യം എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി സമം number of cycles by time taken. സൈക്കിളിൻ്റെ എണ്ണം ഡിവൈഡഡ് ബൈ എത്രയാണോ സമയം എടുക്കുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഫ്രീക്വൻസി കിട്ടും. ക്വസ്റ്റിൽ തന്നിട്ടുണ്ട് എത്രയാണ് മക്കളെ നമ്പർ ഓഫ് സൈക്കിൾ നമ്മൾ കണ്ടെത്തണം. 50 ക്രസ്റ്റും 50 ട്രഫും ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എത്ര സൈക്കിൾ ഉണ്ടായിരിക്കും? 50 സൈക്കിൾസ്. സോ 50 ഡിവൈഡഡ് ബൈ 0.5, ആൻസർ കിട്ടും 100 ഹെർട്സ്.
ശ്രദ്ധിക്കുക, ചിത്രം 1.31 എ, ബി എന്നിവയിൽ നൽകിയിരിക്കുന്ന തരംഗങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായത് ഏത്? ആവൃത്തിയാണോ, ആയതിയാണോ, പിരീഡാണോ? നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആംപ്ലിറ്റ്യൂഡ്. നമ്മൾ ആയതി ഒന്ന് ശ്രദ്ധിച്ചു. ആയതി എന്ന് പറഞ്ഞാൽ ആംപ്ലിറ്റ്യൂഡ് എന്നാണ് പറയുക കേട്ടോ. രണ്ട് ഗ്രാഫിലെയും ആംപ്ലിറ്റ്യൂഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും മക്കളെ. ആയതി ഒന്നാമത്തെ ഗ്രാഫിൽ ആയതി 0.05 ആണ്, രണ്ടാമത്തിൽ 0.03 ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഉത്തരം കിട്ടിയല്ലോ. എന്തായിരിക്കും വ്യത്യാസമുള്ളത്? ആയതിയാണ്, അതായത് ആംപ്ലിറ്റ്യൂഡ്. ഓക്കെ, ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? ആംപ്ലിറ്റ്യൂഡ്. ചോദ്യത്തിലേക്ക് വരാം. ഒരു അനുപ്രസ്ഥ തരംഗത്തിൻ്റെ അടുത്തടുത്ത ഗർത്തങ്ങൾ തമ്മിലുള്ള അകലം 2 മീറ്റർ ആണ്. അനുപ്രസ്ഥ തരംഗം എന്ന് പറഞ്ഞാൽ മക്കളെ ട്രാൻസ്വേഴ്സ് വേവ്സ്. ഓക്കെ, അതിൻ്റെ വേഗം 20 മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ ആവൃത്തി കണ്ടെത്തുക എന്നാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? രണ്ട് അടുത്തടുത്ത ഗർത്തങ്ങൾ തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പഠിച്ചിട്ടില്ലേ? ഗർത്തങ്ങൾ തമ്മിലുള്ള അകലത്തെ നമുക്ക് എന്ത് പറയാം? തരംഗ ദൈർഘ്യം എന്ന് പറയാം അല്ലേ? അതായത് the distance between two adjacent trough is known as wave length. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന 2 മീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? തരംഗ ദൈർഘ്യം അഥവാ വേവ് ലെങ്ത് ആണ്. അതായത് നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? ലാംഡ സമം 2 മീറ്റർ. അതിൻ്റെ വേഗം 20 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതായത് വേഗത v സമം 20 ആണ്. അങ്ങനെയാണെങ്കിൽ ആവൃത്തി എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി f കണ്ടെത്താനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് മൂന്നിനെയും കണക്ട് ചെയ്യുന്ന ഇക്വേഷൻ ഏതാ? വി ലാംഡ എഫ് മൂന്നും കൂടി കണക്ട് ചെയ്യുന്ന ഇക്വേഷൻ ഏതാണ്? V is equal to F lambda. നമുക്ക് കണ്ടെത്തേണ്ടത് എഫ് അല്ലേ? അപ്പോൾ അവിടെ നിന്ന് ഇക്വേഷൻ നമ്മൾ എഫിനൊരു ഇക്വേഷൻ ഉണ്ടാക്കണം. എഫ് സമം V by F, V by lambda എന്ന് കിട്ടും. റെഡിയല്ലേ? അത് പ്രകാരം എങ്ങനെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക? സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ചെയ്യേണ്ടത് വി സമം എഫ് ലാംഡ ആണെങ്കിൽ എഫ് സമം എന്താ ഇക്വേഷൻ കിട്ടുക മക്കളെ? V by lambda. നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വി എത്രയാണ് മക്കളെ? 20 ആണ്. ലാംഡ എത്രയാണ്? 2 ആണ്. സോ ആൻസർ കിട്ടിയ എത്രയാണ്? 10 ഹേർട്സ്. ചോദ്യം, ശബ്ദം ഒരു മാധ്യമത്തിലൂടെ പ്രേഷണം ചെയ്യുമ്പോൾ സഞ്ചരിക്കുന്നത് എന്താണ്? മാധ്യമത്തിലെ കണികകളാണോ, തരംഗമാണോ, ശബ്ദസ്രോതസ്സാണോ, അതോ മാധ്യമമാണോ? മാധ്യമം സഞ്ചരിക്കില്ല, ശബ്ദസ്രോതസ്സും സഞ്ചരിക്കില്ല, മാധ്യമത്തിലെ കണികകളും സഞ്ചരിക്കില്ല. അത് വൈബ്രേറ്റ് ചെയ്യുള്ളൂ, കമ്പനം ചെയ്യുള്ളൂ. അപ്പോൾ സഞ്ചരിക്കുന്ന ആരായിരിക്കും? തരംഗം. ആൻസർ എന്താണ്? തരംഗം. സോ ഇംഗ്ലീഷ് മീഡിയത്തിൽ when sound passes through a medium dash travels. Answer is the wave. Okay, ചോദ്യമാണ് 10-ാമത്തെ ചോദ്യം. മേശപ്പുറത്ത് ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ട്യൂണിംഗ് ഫോർക്കിൻ്റെ ഇരുഭുജങ്ങൾക്കും സമീപത്തായി ട്യൂണിംഗ് ഫോർക്കിനെ സ്പർശിക്കുന്ന രീതിയിൽ 2 പിത്ത് ബോളുകൾ തൂക്കിയിട്ടിരിക്കുന്നു. ഈ സംവിധാനത്തിൻ്റെ അടുത്തിരുന്ന് ഒരാൾ പിയാനോ വായിക്കുന്നു. ചോദ്യം ഇതാണ്, ഈ സന്ദർഭത്തിൽ പിത്ത് ബോളുകൾ ചെറുതായിട്ട് അനങ്ങുന്നു, കാരണം എന്തായിരിക്കും? പിയാനോ അവിടെ ഒരാൾ പിയാനോ വായിക്കുന്നില്ലേ മക്കളെ? പിയാനോ വായിക്കുന്ന സമയത്ത് അവിടെ ഒരു ഫ്രീക്വൻസി ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ആ പിയാനോയുടെ ഫ്രീക്വൻസി കാരണം ഈ പിത്ത് ബോളിൻ്റെ ഫ്രീക്വൻസിയും കൂടി എന്താവും?
അത് പിയാനോ വൈബ്രേറ്റ് ചെയ്യുന്നത് കാരണം, പിയാനോയുടെ ആ ഫ്രീക്വൻസി കാരണം ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവുമല്ലോ, കമ്പനം ഉണ്ടാവുമല്ലോ. ഈ കമ്പനം കാരണം പിത്ത് ബോൾ എന്ത് ചെയ്യാണ്? കമ്പനം ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും? അത്തരം കമ്പനങ്ങൾ നമ്മൾ എന്താണ് പറയുക? പ്രതിധ്വനി എന്നാണോ പറയുക, അതോ പ്രണോദിത കമ്പനം എന്നാണോ പറയുക? അതായത് ഫോഴ്സ്ഡ് വൈബ്രേഷൻ ആണോ എന്നാണ് ചോദിക്കുന്നത്. മക്കളെ, ആൻസർ പ്രണോദിത കമ്പനം എന്നാണ്. ഇംഗ്ലീഷ് മീഡിയത്തിന് ഉത്തരം പറയുക ഫോഴ്സ്ഡ് വൈബ്രേഷൻ. അങ്ങനെയാണെങ്കിൽ ബി, പിയാനോയിൽ ചില സ്വരങ്ങൾ വായിക്കുമ്പോൾ പിത്തുബോളുകൾ കൂടിയ ആയതിയിൽ തെറിക്കുന്നു. ഇതിന് കാരണമായ പ്രതിഭാസം എന്താണ്? അപ്പോൾ ഈ പിയാനോയിലെ ചില സ്വരങ്ങൾ വായിക്കുന്ന സമയത്ത് പിത്ത് ബോൾ, ആയി ആടിക്കൊണ്ടിരിക്കുന്ന പിത്ത് ബോളിൻ്റെ ആയതി കൂടുകയാണ്, ആംപ്ലിറ്റ്യൂഡ് കൂടുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫോഴ്സ്ഡ് വൈബ്രേഷൻ, അതായത് പ്രണോദിത കമ്പനത്തിലൊരു ടോപ്പിക് പഠിച്ചിട്ടുണ്ട്. എന്താണ് ആ ടോപ്പിക്? അതിന് പറയുന്ന പേരാണ് അനുനാദം. അതിനെ നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പറയാം റെസൊണൻസ് എന്നാണ് പറയുക കേട്ടോ. ഓക്കെ, ഇംഗ്ലീഷ് മീഡിയം കാര്യം ശ്രദ്ധിച്ച് നോക്കൂ. ഒന്നാമത്തെ എൻ്റെ ആൻസർ എന്താ മക്കളെ വരിക? Forced vibration. രണ്ടാമത്തെ ആൻസർ റെസൊണൻസ്. ഓക്കെ അല്ലേ? ആണ് നമുക്ക് ഈ ഒന്നാമത്തെ പാഠത്തിൻ്റെ ലെറ്റേഴ്സ് എസ് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി വളരെ പെട്ടെന്ന് ഇതിൻ്റെ ജസ്റ്റ് ഒരു Quick REVISION ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈ പാഠത്തെ നമുക്ക് മൂന്ന് പാർട്ടാക്കി ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓസിലേഷനെ കുറിച്ചാണ്, അതായത് ദോലനം. ഇതുമായി ബന്ധപ്പെട്ട് അഞ്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. Amplitude, frequency, period, natural frequency, then forced vibration and resonance. Okay, പിന്നെ രണ്ടാമത്തെ പാർട്ടിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് വേവ്സ് ആണ്. രണ്ട് ടൈപ്പ് വേവ്സ്. മെക്കാനിക്കൽ വേവ്സിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ട്രാൻസ്വേഴ്സ് വേവ്സ് ആണ്, രണ്ടാമത്തത് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് ആണ്. അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. പിന്നെ ഈ വേവ്സുമായി ബന്ധപ്പെട്ട കുറച്ച് ടേംസ് ഉണ്ട്. അത് again amplitude, frequency, period, time period, പിന്നെ speed of wave and wave length, അതായത് തരംഗ ദൈർഘ്യം. അവിടെ സ്പീഡ് ഓഫ് വേവിൻ്റെ ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. V is equal to F lambda വെച്ചിട്ടൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്, തിരിച്ചു മറിച്ചൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ നമുക്ക് പഠിക്കാനുള്ള രണ്ട് ഡിസ്ട്രക്റ്റീവ് വേവ്സിനെ കുറിച്ചാണ്. അതൊന്ന് സുനാമി വേവ്സ് ആണ്, ഒന്ന് സീസ്മിക് വേവ്സ് ആണ്. അതും പഠിച്ചു വെക്കണം. Then last topic എന്ന് പറഞ്ഞാൽ സൗണ്ടാണ്. സൗണ്ടിൽ നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് സൗണ്ടിൻ്റെ പ്രോപ്പർട്ടീസ് ആണ്. Reflection of sound, multiple reflection of sound, persistence of hearing, പിന്നെ എക്കോ, അതുപോലെ റിവർബറേഷൻ. Then നമ്മൾ അതിനുശേഷം പഠിക്കുന്ന ലിമിറ്റ്സ് ഓഫ് ഓഡിബിലിറ്റിയാണ്. മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റുന്ന സൗണ്ടിൻ്റെ ഏരിയ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20 hertz to 20,000 hertz ആണ്. അതിന് താഴേക്കുള്ളതിനെ നമ്മൾ എന്താണ് വിളിക്കുക, അതിന് മുകളിലേക്കുള്ളതിനെ എന്താ വിളിക്കുക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് 20 ഹേർട്സിൻ്റെ താഴോട്ടാണെങ്കിൽ നമ്മൾ ആ സൗണ്ടിനെ ഇൻഫ്രാസോണിക് സൗണ്ട്സ് എന്നും ഇൻഫ്രാസോണിക് സൗണ്ട് എന്നും, 20,000 ഹേർട്സിന് മുകളിലേക്കാണെങ്കിൽ അൾട്രാസോണിക് സൗണ്ട്സ് എന്ന് പറയാറുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ പഠിച്ചത് അൾട്രാസോണിക് വേവ്സിൻ്റെ ആപ്ലിക്കേഷൻസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അൾട്രാസോണിക് വേവ്സിൻ്റെ 3-4 അപ്ലിക്കേഷൻസൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ ഈ പാഠം കംപ്ലീറ്റ് ആയി. വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ്. ഈ പാഠഭാഗത്തിൽ കുറേ ഇക്വേഷൻസ് വരുന്നുണ്ട്. ആ ഇക്വേഷൻ വെച്ചിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ഈ ചാപ്റ്ററിൽ ഒരുപാട് ഇക്വേഷൻസ് വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഇക്വേഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ഓസിലേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ 4 ഇക്വേഷൻസ് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പീഡ് ഓഫ് വേവിൻ്റെ ഇക്വേഷൻ പഠിക്കുന്നുണ്ട്. V is equal F lambda, F is equal to V by F is equal to V by lambda, lambda is equal to V by F. എന്നീ അങ്ങനെയുള്ള സമവാക്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം. പിന്നെ എക്കോ എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇക്വേഷൻ വരുന്നുണ്ട്. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ സ്പീഡ് ഇൻറ്റു ടൈമാണ്. അവിടെ നമുക്കൊരു ഇക്വേഷൻ പഠിക്കാനുണ്ട്. ഇപ്പോൾ 2d is equal to V into T, d is equal to V into T by 2 എന്നീ ഇക്വേഷൻസൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു പാഠഭാഗമാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഓക്കെ.